ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുക്കളയിലേക്ക് സ്വാഗതം. കരിനെല്ലിക്ക എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ്. വളരെ ദിവസങ്ങളെടുത്താണ് പണ്ടൊക്കെ നമ്മൾ കരിനെല്ലിക്ക ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് ഞാനിവിടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന കരിനെല്ലിക്കയെ കുറിച്ചാണ് കാണിച്ചു തരാൻ പോകുന്നത്. നെല്ലിക്ക പൊതുവെ വളരെ വൈറ്റമിനും മിനറൽസും അടങ്ങിയ നല്ലൊരു സമ്പുഷ്ട ആഹാരമാണ്. അത് വേവിച്ചാലോ എന്ത് ചെയ്താലും അതിനുള്ള വൈറ്റമിൻസും മിനറൽസും നഷ്ടപ്പെടുന്നതല്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേക ഗുണം. കരിനെല്ലിക്ക എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കിവിടെ നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: നെല്ലിക്ക, ഉലുവ വറുത്ത് പൊടിച്ചത്, കായപ്പൊടി, ഉപ്പ്. സാധാരണയായി എല്ലാവരും ചുവന്ന മുളക് പൊടിയാണ് ഉപയോഗിക്കാറുള്ളത്. ഞാനിവിടെ കൂടുതൽ ആരോഗ്യപ്രദവും സ്വാദേറിയതുമായതുകൊണ്ട് കുരുമുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ നല്ലെണ്ണ, എള്ളെണ്ണ, ഇത്രയും സാധനങ്ങളാണ് കരിനെല്ലിക്ക ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. കൂടുതൽ ദിവസമെടുത്ത് കരിനെല്ലിക്ക തയ്യാറാക്കുമ്പോൾ സാധാരണ മൺചട്ടിയിലാണ് തയ്യാറാക്കാറുള്ളത്, മൺകലത്തിലോ മൺചട്ടിയിലോ. ഞാനിവിടെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി, ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിന് മുകളിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ പതുക്കെ ചൂടായി വരുമ്പോൾ നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ നെല്ലിക്ക നന്നായി ഇളക്കി കൊടുക്കണം. നല്ല ബ്രൗൺ നിറം വരുന്നത് വരെ ഇളക്കി കൊടുത്ത് ഇടയ്ക്കിങ്ങനെ ഇടാം. എന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ നല്ല ബ്രൗൺ നിറമായി നെല്ലിക്ക ചെറുതായി വരും, ചുങ്ങി ചുളുങ്ങി ചെറുതായി വരും. അതുവരെ നമ്മൾ അടുപ്പത്തിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് നല്ല ബ്രൗൺ നിറമായി. ഇനി പതുക്കെ ഇത് സിമ്മിലിട്ടതിന് ശേഷം, തീ സിമ്മിലിട്ടതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ ഉലുവപ്പൊടി. ഉലുവപ്പൊടി അധികമായാൽ കയ്പ്പ് രസം വരും, അതുകൊണ്ട് 1 ടീസ്പൂൺ ഉലുവപ്പൊടി, 2 വലിയ കയ്യിൽ കുരുമുളക് പൊടി. ഇത്രയും ഇട്ടതിന് ശേഷം പതുക്കെ ഇളക്കി കൊടുക്കുക.
സാധാരണയായി നാടൻ നെല്ലിക്കയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അതിന് ഗുണവും സ്വാദും കൂടും. അത് കിട്ടാത്തതുകൊണ്ട് നമ്മളിവിടെ വലിയ നെല്ലിക്കയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗ്യാസ്ട്രൈറ്റിസ് പ്രോബ്ലവും അസിഡിക് പ്രോബ്ലവും ഉള്ളവർക്ക് ഇത് വളരെ നല്ലൊരു വിഭവമാണ്.
ഇപ്പോൾ കരിനെല്ലിക്ക നല്ല പാകത്തിനായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഉപ്പ് മതിയോ എന്ന് പാകത്തിന് നോക്കാവുന്നതാണ്. ഇതിനുപ്പ് പാകത്തിനുണ്ട്, പാകത്തിന് ഉപ്പുണ്ട്. ഉപ്പ് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് പിന്നെ ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അടുപ്പ് നിർത്തുക. ഇപ്പം തന്നെ ഇതിന് നല്ല രുചിയാണ്, നല്ല സ്വാദാണ്, പോഷക സമ്പുഷ്ടമാണ്. ഇത് കുറച്ച് ഓരോ ദിവസം ഇരിക്കും തോറും ഇതിൻ്റെ സ്വാദ് കൂടിക്കൂടി വരും. നമ്മുടെ INSTANT കരിനെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. നല്ലെണ്ണ ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് ഏറെക്കാലം 1-2 വർഷത്തോളം ഇവ കേടുകൂടാതെ ഇരിക്കും. ഇത് നമ്മൾ നല്ലൊരു കുപ്പിയിലോ ഗ്ലാസ് ബോട്ടിലിലോ അല്ലെങ്കിൽ ചെറിയ ഭരണിയിലോ ആക്കി സൂക്ഷിച്ചു വെച്ച് സൗകര്യം പോലെ ഉപയോഗിക്കാം. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക.